ഇന്നെൻ്റെ ഉച്ചക്കത്തെ ചോറ്റുപാത്രം എന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ചോറാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം അതിലുള്ള കറികൾ എന്താണെന്ന് നോക്കാം. ഞാനിതാ കേബേജ് ഉപ്പേരിയാണ് കൊണ്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിനി കേബേജ് തോരനാണോ ഉപ്പേരി എനിക്കറിയില്ല കേട്ടോ. ഞാനിതിനൊക്കെ ഉപ്പേരി എന്നാണ് പറയാറ്. അതുപോലെ ചാള വറുത്തത്, അതുപോലെ കുറച്ച് ചാളക്കറി ഉണ്ട് കേട്ടോ. അപ്പോൾ അതെന്താ വെച്ചാൽ കുറച്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇവിടെ ച കറി നമ്മൾ കറി കഴിക്കുമ്പോൾ നന്നായി ഇവിടെ മീനിൻ്റെ മണം, നമ്മുടെ ഷോപ്പിൽ മുഴുവൻ മീനിൻ്റെ ആ കറിയുടെ മണം ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ഇത് ഇപ്പോൾ വീട്ടിലുണ്ടാക്കിയ മോരാണ് കേട്ടോ അത്. അപ്പോൾ മോരിൻ്റെ മേലെ ഞാൻ കുറച്ച് കാ വെള്ളക്കാന്താരി കൂടി അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ആ ഒരു ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് നല്ല നാടൻ മോരാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ പശുവുണ്ട്, അതിൻ്റെ പാൽ പാല് കാച്ചിട്ട് പുകയിടാന്ന് പറയില്ല, അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള മോരാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ദാ അച്ചാറുണ്ട് കേട്ടോ. അച്ചാർ ഈ വലിയ കുപ്പി കണ്ടിട്ട് ഞാൻ ദിവസവും ഇങ്ങനെ കൊണ്ടുവരണമാണോന്ന് വിചാരിക്കേണ്ട. ഈ കുപ്പി ഞാൻ ഷോപ്പിൽ വാങ്ങിച്ചു വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ചില സമയത്ത് ഞാനൊരു കറികളും ഇല്ലാതാവട്ടെ വരാം, ഞാൻ ചോറ് മാത്രമായിട്ടും വരാം. അപ്പോൾ നമുക്ക് ഒരച്ചാറെങ്കിലും കഴി കൂട്ടിയിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ വാങ്ങിച്ചു വെക്കണതാണ്. സ്ഥിരമായിട്ട് ഞാൻ അച്ചാർ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. എനിക്ക് നമ്മൾ രാവിലെ നമുക്ക് തിരക്കായിട്ട് പോണ സമയത്ത് അല്ലെങ്കിൽ അങ്ങനെ ചിലപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കാനുള്ളൊരു സമയം ഉണ്ടായിന്ന് വരില്ല. അപ്പം ഞാൻ മിക്ക സമയത്തും എനിക്ക് അങ്ങനെ ഉണ്ടാവാറ്. എന്തെങ്കിലും കുട്ടികൾക്ക് രാവിലെ ഉണ്ടാക്കണ ആ ഒരു കറിയിൽ നിന്ന് കുറച്ച്, അല്ലെങ്കിൽ ചിലപ്പം നമുക്കത് ചില സമയത്ത് തികയാറില്ല. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ വരുമ്പോഴും ഒരു അച്ചാർ ഉണ്ടാവ ഉണ്ടാവണമെങ്കിൽ അങ്ങനെ അച്ചാർ എനിക്ക് എന്തായാലും കുഴപ്പമില്ല കേട്ടോ. ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ പറയണത്. നമുക്ക് കുറച്ച് ഭക്ഷണം നന്നായി ഭക്ഷണം കഴിക്കുന്ന ആളാണ്, എല്ലാ ഫുഡും കഴിക്കുന്ന ആളാണ്. പക്ഷേ എനിക്ക് ഒന്നുമില്ലെങ്കിലും ഒരു ചോറിലൊരു അച്ചാറും ഒരു മുട്ട പൊരിച്ചതുണ്ടെങ്കിൽ മാത്രം എത്ര ചോറും ഞാൻ കഴിക്കാനും ഞാൻ തയ്യാറാണ് കേട്ടോ. എനിക്കതും ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പിന്നെ എരിവ് പുളി ആ ഒരു ഇതിനോട് ഒരിത്തിരി ഉപ്പ് അത് ഇത്തിരി കൂടുതലായിട്ട് ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. ഉപ്പ് മീൻ, അതുപോലെ അച്ചാറ്, നല്ല എരിവുള്ള മീൻ കറി, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് ചോറിന് ഒരു കറിയില്ലെങ്കിലും ഞാൻ പട്ടിണിയാവാറില്ല കേട്ടോ. കറികൾ ഒരുപാടുണ്ടെങ്കിലും കഴിക്കും, ഒന്നുമില്ലെങ്കിലും നമുക്കൊരു അച്ചാർ കൂട്ടി.